നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് urinary tract infection അഥവാ യു ടി I ആണ്. നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അനുഭവിച്ചിട്ടുണ്ടാവാൻ പോകുന്ന അല്ലെങ്കിൽ സാധ്യതയുള്ള ഒരു അസുഖമാണ് യു ടി ഐ. എസ്പെഷ്യലി പെൺകുട്ടികളാണെങ്കിൽ, കൗമാരം പിന്നിട്ട കുട്ടികളാണെങ്കിൽ, അവിടെ മുതൽ യുവതികൾ, ഈ പ്രായപരിധിയിലുള്ള സ്ത്രീകൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അനുഭവിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ശാസ്ത്രീയപരമായിട്ട് പറയുകയാണെങ്കിൽ അറുപത് ശതമാനം സ്ത്രീകൾ ജീവിതത്തിലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അനുഭവിച്ചിട്ടുണ്ടാവാൻ സാധ്യതയുള്ള ഒരു അസുഖമാണ്. ഹായ്, ഞാൻ doctor Umer Mukhthar, Bhumi Nature Cure and വെൽനസ്സിലെ Unani department chief consultant ആണ്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് urinary tract infection അഥവാ യു ടി I ആണ്. നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അനുഭവിച്ചിട്ടുണ്ടാവാൻ പോകുന്ന അല്ലെങ്കിൽ സാധ്യതയുള്ള ഒരു അസുഖമാണ് യു ടി ഐ. എസ്പെഷ്യലി പെൺകുട്ടികളാണെങ്കിൽ, കൗമാരം പിന്നിട്ട കുട്ടികളാണെങ്കിൽ, അവിടെ മുതൽ യുവതികൾ, ഈ പ്രായപരിധിയിലുള്ള സ്ത്രീകൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അനുഭവിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ശാസ്ത്രീയപരമായിട്ട് പറയുകയാണെങ്കിൽ അറുപത് ശതമാനം സ്ത്രീകൾ ജീവിതത്തിലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അനുഭവിച്ചിട്ടുണ്ടാവാൻ സാധ്യതയുള്ള ഒരു അസുഖമാണ് urinary tract infection. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ രക്തം ഫിൽട്ടർ ചെയ്തിട്ട് ഉണ്ടാവുന്ന ഒരു വേസ്റ്റ് പ്രൊഡക്റ്റാണ് യൂറിൻ. ഇതിന് നമ്മെ സഹായിക്കുന്ന ചില ഗ്രൂപ്പ് ഓഫ് ഓർഗൻസ് ഉണ്ട്. ഈ മൊത്തം ഓർഗൻസിനെ പറയുന്ന പേരാണ് യൂറിനറി സിസ്റ്റം. ഇതിൽ വൃക്ക എന്ന് പറയുന്ന കിഡ്നി ഉണ്ട്, മൂത്രനാളി എന്ന് പറയുന്ന യുറേറ്റർ ഉണ്ട്, മൂത്രസഞ്ചി എന്ന് പറയപ്പെടുന്ന യൂറിനറി ബ്ലാഡർ ഉണ്ട്, അതുപോലെ യുറേത്ര ഉണ്ട്, യൂറിനറി ഓപ്പണിംഗ് എന്ന് പറയുന്ന ആ പാർട്ടുള്ള യുറേത്രയുണ്ട്. ഈ ഗ്രൂപ്പ് ഓഫ് ഓർഗൻസിനെല്ലാം കൂടെ ചേർത്ത് നമ്മൾ യൂറിനറി സിസ്റ്റം എന്ന് പറയുന്നു. ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ള ഇത് ഇത് ഇൻവോൾവ് ആയിട്ട് എല്ലാ ഓർഗൻസിൽ ഏതെങ്കിലും ഒന്നിന് ഒരു ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ നമുക്കതിനെ urinary tract infection എന്ന് പറയാം. ഇതിനെല്ലാത്തിലും നമുക്ക് യൂറിനറി ട്രാക്റ്റിൻ്റെ അണ്ടറിൽ പെടുത്താൻ പറ്റുന്നതാണ്. പക്ഷേ എസ്പെഷ്യലി ലോവർ യൂറിനറി ട്രാക്റ്റിൽ വരുന്ന ഇൻഫെക്ഷൻസിനെയാണ് നമ്മൾ പൊതുവെ യു ടി എന്ന് പറയാറുള്ളത്. കിഡ്നിയിൽ ബാധിക്കുന്നതിന് നമ്മൾ ഇതിന് അണ്ടറിൽ പെടുത്താമെങ്കിൽ പോലും താഴെ പ്രത്യേകിച്ച് യുറേറ്റർ മുതൽ ഇങ്ങോട്ടുള്ള urinary bladder, urethra, urinary opening തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങളിൽ വരുന്ന ഇൻഫെക്ഷൻസിനെയാണ് പൊതുവെ നമ്മൾ യു ടി എന്ന് പറയാറുള്ളത്. ഇനി ഇത് ആർക്കൊക്കെ വരാമെന്നുള്ളതാണ്. അനാട്ടമിക്കലി സ്ത്രീകൾക്ക് ഇത് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അവരുടെ യൂറിനറി ട്രാക്റ്റിൻ്റെ വലുപ്പത്തിലുള്ള വ്യത്യാസമാണ്. എന്നാൽ ഫിസിയോളജിക്കലി ഇവർക്ക് സെക്രീഷൻസ് കൂടുന്നത് കൊണ്ടും അവിടെ പെട്ടെന്ന് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. അത് കാരണം തന്നെ ശാസ്ത്രീയപരമായിട്ട് സ്ത്രീകളിലാണ് urinary tract infections കൂടുതലായിട്ട് കാണാറുള്ളത്. പ്രധാനമായും കൗമാര കാലഘട്ടം, നേരത്തെ പറഞ്ഞ പോലെ കൗമാര കാലഘട്ടം മുതൽ യുവതികളിൽ ഇത് കൂടുതലായിട്ട് കാണുന്നതിന് പ്രധാനപ്പെട്ട കാരണം അവർ അവർ ചെയ്യുന്ന ജോലി സ്ഥലത്ത് അല്ലെങ്കിൽ പഠിക്കുന്ന കലാലയങ്ങളിൽ സഫീഷ്യൻ്റായിട്ട് കറക്റ്റ് സമയത്ത് മൂത്രം ഒഴിക്കാനുള്ള സൗകര്യങ്ങളില്ലാത്തതിൻ്റെ പേരിലോ അല്ലെങ്കിൽ അവിടെ ഹൈജീൻ ഇല്ലാത്തതിൻ്റെ പേരിൽ അവർ മൂത്രം ഒഴിക്കാതെ പിടിച്ച് നിർത്തുന്ന ഒരു കണ്ടീഷനുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ ഇവർക്ക് urinary tract infection പെട്ടെന്ന് വരാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണാറുണ്ട്.
ഇത്തരം മൂത്രം പിടിച്ചു നിർത്തുന്ന സമയത്ത് അവിടെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരാനും അതുമൂലം യു ടി ഐ എന്ന് പറയുന്ന കണ്ടീഷൻ പെട്ടെന്ന് അവർക്ക് അറ്റാക്ക് ചെയ്യാനും ചാൻസ് ഉണ്ട്. ഒരിക്കൽ യു ടി ഐ വന്നു കഴിഞ്ഞാൽ അവർക്ക് റിക്കറന്റ് അറ്റാക്ക് ഉണ്ടാവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. സ്ത്രീകൾക്കാണ് ഇത് കൂടുതലായിട്ട് അഫക്റ്റ് ചെയ്യുക നമ്മൾ പറഞ്ഞല്ലോ. എന്നിരുന്നാൽ പോലും പുരുഷന്മാരും ഇത് കാണാറുണ്ട്. പ്രധാനമായിട്ടും എന്തൊക്കെയാണ് ഇതിൻ്റെ സൈൻ ആൻഡ് സിംറ്റംസ് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് അല്ലെങ്കിൽ പ്രധാനമായിട്ടും ഇതിന് കാണുന്ന സൈൻ ആൻഡ് സിംറ്റം എന്ന് പറയുന്നത് ബേണിംഗ് മിക്ചുറേഷൻ ആണ്. അതായത് ചുട്ട് കത്തുന്ന രീതിയിലുള്ള ഒരു സെൻസേഷൻ നമുക്ക് മൂത്രമൊഴിക്കുമ്പോൾ ഫീൽ ചെയ്യാറുണ്ട്. ഈ ബേണിംഗ് സെൻസേഷൻ്റെ കൂടെ തന്നെ ചില ആളുകളിൽ വളരെ അപൂർവമായിട്ട് കൂടെ ബ്ലഡ് ബ്ലഡിൻ്റെ സ്റ്റെയിൻസും കാണാൻ കഴിയും. എന്നാൽ ചില സ്ത്രീകളിൽ അല്ലെങ്കിൽ ചില വ്യക്തികളിൽ ചില പേഷ്യൻസ് നമുക്ക് ക്ലൗഡി യൂറിനാണ് കാണുക. ഒരു മൂ മൂടപ്പെട്ട ഒരു നിറത്തിലുള്ള യൂറിൻ ചില ആളുകൾക്ക് ഉണ്ടാവാറുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് ഒരു കംപ്ലീറ്റ്നെസ് ഇല്ലായ്മ ഫീൽ ചെയ്യലാണ്. നമ്മൾ മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബാക്കിയുണ്ട് എന്ന് പറയുന്നൊരു ഫീൽ വരും. അല്ലെങ്കിൽ അർജൻസ് ഓഫ് യൂറിനേഷൻ, നമുക്ക് പെട്ട തുടരെ തുടരെ മൂത്രമൊഴിക്കാൻ ടെൻഡൻസിറ്റി വരും നമുക്ക്. എന്നാൽ നമ്മൾ മൂത്രമൊഴിക്കാൻ ചെന്ന് കഴിഞ്ഞാലോ നമുക്കൊരു ഒരു കംപ്ലീറ്റ്നെസ് ഫീൽ ചെയ്യില്ല, കുറച്ചുകൂടെ ബാക്കിയുള്ള പോലെ ഫീൽ ചെയ്യും. നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന രീതിയിലേക്കുള്ള യൂറിനേഷൻ നമുക്ക് ഉണ്ടാവാൻ കഴിയില്ല. ഇതൊക്കെ അതിന് പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില ആളുകളിൽ ഇതിൽ യൂറിനേഷൻ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കൂടെ പെയിനും അസോസിയേറ്റ് ചെയ്ത് വരാറുണ്ട്. പ്രധാനമായിട്ടും യു ടി ഐ പാത്തോളജിക്കൽ കണ്ടീഷനിൽ വരാറുണ്ട്. എന്നാൽ ചില കേസുകളിൽ നോർമലായിട്ടും വരാറുണ്ട്. ഉദാഹരണത്തിന് ഗസ്റ്റേഷൻ പീരീഡ്, സ്ത്രീകളിൽ ഗർഭകാലയളവിൽ യു ടി ഐ എന്ന് പറയുന്ന കണ്ടീഷൻ വളരെ കോമൺ ആയിട്ട് കാണാറുണ്ട്. അത് ഈ ഡെലിവറിക്ക് ശേഷം അത് പിന്നീട് ഓട്ടോമാറ്റിക്കായിട്ട് താനെ തന്നെ മാറുന്നൊരു സാഹചര്യമുണ്ട്. എന്നാൽ പാത്തോളജിക്കലായിട്ട് കാണുന്ന മിക്ക കേസുകളിലും അതിൽ പ്രധാനപ്പെട്ട റീസൺസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ urinary tract infection സംഭവിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് വെള്ളം കുടിക്കായ്കയാണ്. ഒരു ശരാശരി ഒരു മനുഷ്യൻ ആരോഗ്യത്തോടെ ഇരിക്കണമെങ്കിൽ എട്ട് ആറ് മുതൽ എട്ട് ഗ്ലാസ് വരെ വെള്ളം കുടിക്കണമെന്നാണ് പറയുന്നത്. കൗമാര പ്രായത്തിലുള്ള പെൺകുട്ടികൾ അല്ലെങ്കിൽ യുവതികളായിട്ടുള്ള സ്ത്രീകൾ ജോലിക്ക് പോകുന്ന സമയത്ത് അവർ ഒരു ശരാശരി മനുഷ്യൻ കുടിക്കേണ്ട വെള്ളം ആറ് ഗ്ലാസ് മുതൽ എട്ട് ഗ്ലാസ് വരെ എന്നാണ് പറയപ്പെടാറുള്ളത്. എന്നാൽ ഇവർ ഈ ജോലി സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ മൂത്രം ഒഴിക്കേണ്ടി വരുമോ എന്ന ഭയത്തിൻ്റെ പുറത്ത് വെള്ളം കുടിക്കാതിരിക്കുകയും അതുമൂലം urinary tract infection വരുന്ന സാഹചര്യമാണ് കൂടുതലായിട്ട് കാണാറുള്ളത്. മോസ്റ്റ് കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നം അവർ വെള്ളം കുടിക്കാത്തതിൻ്റെ പേരിലുള്ളതാണ്. രണ്ടാമത്തതായിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ, നമ്മൾ അമിതമായിട്ട് ഹോട്ട് സ്പൈസി ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, അതായത് മസാലകൾ, ചിക്കൻ പോലത്തെ ശരീരത്തിൽ ബോഡി ഹീറ്റ് കൂട്ടുന്ന ഭക്ഷണപദാർത്ഥം കഴിക്കുന്നത് വഴി ബോഡി ഹീറ്റ് കൂടുകയും അതുമൂലം urinary tract infection ഉണ്ടാവുന്ന സാഹചര്യങ്ങളും ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ കാര്യത്തിലേക്ക് പിന്നെ മടങ്ങി വരാം. ഈ പ്രോപ്പറായിട്ടുള്ള മിക്ചുറേഷൻ ചെയ്യാൻ അല്ലെങ്കിൽ മൂത്രം ഒഴിക്കാനുള്ള സാഹചര്യം ഇല്ലാത്ത സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് അവിടെ ഹൈജീൻ ഇല്ലാത്ത കണ്ടീഷൻസ് വരാറുണ്ട്. കോളേജിൽ പഠിക്കുന്ന അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്ന പെൺകുട്ടികൾ അവിടെ ബാത്റൂം വൃത്തിയില്ലാത്തതിൻ്റെ പേരിൽ മൂത്രം ഒഴിക്കാത്ത സാഹചര്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവരിത് പിടിച്ചു വെക്കുന്ന സമയത്ത് ഇതുമൂലം ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് വന്ന് അവർക്ക് യൂറിനറി അറ്റാക്സ് പിന്നെയും പിന്നെയും ഉണ്ടാവുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിന് പ്രധാനപ്പെട്ട പ്രതിവിധി എന്ന് പറയുന്നത് കറക്റ്റ് സമയത്ത് മൂത്രം ഒഴിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുക എന്നുള്ളതാണ്. അതിനൊരു പക്ഷേ ഈ ഈ പറയുന്ന ഇൻഫ്രാസ്ട്രക്ചർ ഇഷ്യൂസ് ആയിരിക്കും. അവർ ജോലി ചെയ്യുന്ന സ്ഥലത്ത് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ബാത്റൂമുകൾ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഉള്ള ബാത്റൂം വൃത്തി ഉണ്ടാവില്ല. അപ്പം നമുക്ക് ആ ഒരു ഇഷ്യൂ പരിഹരിക്കുന്നതിലൂടെ കൃത്യമായിട്ട് അവർക്ക് മൂത്രമൊഴിക്കേണ്ട സമയത്ത് മൂത്രമൊഴിക്കാനും അതുമൂലം ഈ വരുന്ന യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് തടയാനും പറ്റും. മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഇതിനെ അവോയ്ഡ് ചെയ്യാനും നമുക്ക് പറ്റുന്ന ഏറ്റവും ചെറിയ സിമ്പിളായിട്ടുള്ള മെക്കാനിസം എന്ന് പറയുന്നത് സഫീഷ്യൻ്റ് ആയിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ പോലെ ഒരു ആരോഗ്യ ആരോഗ്യത്തോടെ ഇരിക്കണമെങ്കിൽ ആറ് മുതൽ എട്ട് ഗ്ലാസ് വരെ വെള്ളം കുടിക്കേണ്ട സാഹചര്യമുണ്ട്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം, തിളപ്പിച്ചാറിയ വെള്ളമാണെങ്കിൽ അത്രയും നല്ലത്. ഇനി അതല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ ഏറ്റവും ശുദ്ധമായിട്ട് കിട്ടുന്ന വെള്ളം ആറ് ഗ്ലാസ് മുതൽ എട്ട് ഗ്ലാസ് വരെ കുടിച്ച് നമ്മുടെ ശരീരം പ്രോപ്പറായിട്ട് ഹൈഡ്രേഷൻ ചെയ്യാനുള്ള ശ്രമം നമ്മൾ നടത്തണം. എസ്പെഷ്യലി ചൂട് കാലഘട്ടത്തിൽ. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, എന്നാൽ പോലും സഫീഷ്യൻ്റായിട്ട് വെള്ളം കുടിച്ച് നമ്മളെ ശരീരത്തിൽ ഈ പറയുന്ന യു ടി ഐനെ ഒരു പരിധി വരെ തടയേണ്ടതുണ്ട്. സാധാരണ കാണപ്പെടുന്ന സാഹചര്യങ്ങളാണ് നേരത്തെ പറഞ്ഞത്. നമ്മൾ വെള്ളം കുടിക്കാത്ത സമയത്ത് വരുന്ന യു ടി ഐ ഇൻഫെക്ഷൻ, അതല്ലെങ്കിൽ ജോഗ്രഫിക്കലി നമ്മൾ ക്ലൈമറ്റിൽ വരുന്ന ചേഞ്ചസ്, ഹോട്ട് സീസണിൽ ചൂട് കാലത്ത് വരുന്ന യു ടി ഐ ഉണ്ട്, ഗസ്റ്റേഷൻ സമയത്ത് ഗർഭകാലയളവിൽ വരുന്ന യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ട്. ഇതല്ലാതെ മറ്റു പല കാരണങ്ങൾ കൊണ്ടും യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ സംഭവിക്കാം. ഉദാഹരണത്തിന് ഞാൻ നേരത്തെ പറഞ്ഞു, കിഡ്നി, യുറേറ്റർ, അതുപോലെ യൂറിനറി ബ്ലാഡർ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഓർഗൻസ് ഇൻവോൾവ് ചെയ്തിട്ടുള്ള ഒരു സിസ്റ്റമാണ് യൂറിനറി സിസ്റ്റം. ഇതിൽ കൂടുതലായിട്ട് നമ്മൾ യു ടി എന്ന് പറയാറുള്ളത് ലോവർ ട്രാക്ട് ഇൻഫെക്ഷൻസ് തന്നെയാണ്. അതായത് യൂറിനറി ബ്ലാഡറും അസോസിയേറ്റ് ചെയ്ത് കിടക്കുന്ന ഓർഗൻസുമായി ബന്ധപ്പെട്ടാണ് നമ്മളങ്ങനെ പറയാറുള്ളത്. എന്നിരുന്നാൽ പോലും ചില സമയത്ത് കിഡ്നിയിൽ വരുന്ന കിഡ്നി സ്റ്റോൺ ആവാം, അല്ലെങ്കിൽ കിഡ്നിയിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് കൊണ്ട് വരുന്ന പൈലോനെഫ്രൈറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷൻ കൊണ്ടാവാം, അതുമല്ലെങ്കിൽ മൂത്രനാളി അഥവാ യു യുറേറ്ററിൽ വരുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടും ഈ പറയുന്ന അസുഖങ്ങൾ സംഭവിക്കാം. ഇതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് സെക്ഷൽ ഇൻ്റർകോഴ്സിന് ശേഷം അഥവാ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം പാർട്ട്നേഴ്സ് മൂത്രമൊഴിക്കുന്നതും പ്രൈവറ്റ് ഓർഗൻസ് കൃത്യമായിട്ട് കഴുകുന്നതും ഒരു പരിധിവരെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസിനെ തടയാനും അതുമൂലം ഉണ്ടാകുന്ന അസുഖങ്ങൾ ഒഴിവാക്കാൻ നമുക്ക് സാധിക്കും. ഇത് ഇതേപോലെ തന്നെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന മറ്റൊരു കാര്യമാണ് കൃത്യമായിട്ട് നമ്മൾ ഓരോ ടൈമിലുള്ള മൂത്രമൊഴിക്കലും അതിനുശേഷമുള്ള വാഷിങ്ങും. ജെനിറ്റൽ ഓർഗൻസ് പ്രോപ്പറായിട്ട് വാഷ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരു ഒരു പരിധി വരെയുള്ള അസുഖങ്ങൾ നമുക്ക് തടയാൻ പറ്റും. ഹൈജീൻ്റെ കാര്യം സ്ത്രീകൾ ഒന്നും കൂടെ കാര്യമായിട്ട് എടുക്കേണ്ടതുണ്ട്. കാരണം അവരുടെ യുറേത്രൽ ഓപ്പണിങ്ങും വജൈനും തമ്മിൽ ഡിസ്റ്റൻസ് വളരെ കുറവായതുകൊണ്ട് എപ്പോഴും അവിടെ സെക്രീഷൻസ് ഉണ്ടാവുന്നത് കൊണ്ടും ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ മൂത്രം ഒഴിച്ചതിന് ശേഷം പ്രോപ്പറായിട്ട് വാഷ് ചെയ്യുന്നതും അവിടെ ഹൈജീനിക്കായിട്ട് കൊണ്ടു നടക്കുന്നതും ഒരു പരിധി വരെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസിനെയും അതുപോലത്തെ മറ്റ് അസുഖങ്ങളെയും തടയാൻ അത് സഹായിക്കും. കൃത്യമായ ഇടവേളകളിൽ മൂത്രം ഒഴിക്കുന്നത് വഴിയും കറക്റ്റ് അളവിൽ വെള്ളം കുടിക്കുന്നത് വഴിയും ഹൈജീനിക് ആവുന്ന വഴിയും നമുക്ക് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസിൻ്റെ തോതിനെ, ഇമ്പാക്റ്റിനെ ഒരു പരിധി വരെ കുറക്കാൻ കഴിയും. ഇത് വന്നു കഴിഞ്ഞാൽ ചില പൊടിക്കൈകളിലൂടെ, ഹോം റെമഡീസിലൂടെ നമുക്കിതിനെ പിടിച്ചു നിർത്താൻ സാധിക്കും. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒന്നാണ് കൂവ, ആരോ റൂട്ട് എന്ന് പറയുന്നത്. കൂവ പൊടി വെള്ളത്തിൽ കലക്കി കൃത്യമായ ഇടവേളകളിൽ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ ഉഷ്ണത്തെ കുറച്ച് മൂത്രച്ചൂടിൻ്റെ ഇമ്പാക്റ്റിനെ കുറക്കാൻ അത് സഹായിക്കും.
കൃത്യമായ ഇടവേളകളിൽ വെള്ളം കുടിക്കുന്നത് വഴിയും മൂത്രമൊഴിക്കുന്നത് വഴിയും ഇതിൻ്റെ തോതിനെ ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ഇതുപോലെ ബാർലി വാട്ടർ, അതായത് ബാർലിട്ട് തിളപ്പിച്ച വെള്ളം കൃത്യമായ അളവിൽ കുടിക്കുന്നത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസിൻ്റെ ഇമ്പാക്റ്റ് കുറക്കാൻ സഹായിക്കാറുണ്ട്. നമ്മുടെ ഭക്ഷണത്തിൽ പ്രോബയോട്ടിക്സിൻ്റെ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ആഡ് ചെയ്യുന്നത്, അഥവാ തൈര്, യോഗട്ട് പോലത്തെ പ്രോബയോട്ടിക് റിച്ച് ഫുഡ് നമ്മൾ കഴിക്കുന്നത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസിൻ്റെ തോത് കുറക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. യു ടി വന്നു കഴിഞ്ഞാൽ അതിനൊരിക്കലും നിസ്സാരവൽക്കരിക്കരുത്. Prevention is better than cure എന്നുള്ള വാക്ക് നമ്മുടെ മനസ്സിൽ എപ്പോഴും വേണം. ഈ അസുഖം ആദ്യം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട മുൻകരുതലുകൾ നമ്മൾ എടുത്തേ പറ്റൂ. കൃത്യമായിട്ട് വെള്ളം കുടിക്കുന്നതിലൂടെ, ഭക്ഷണത്തിൽ ക്രമീകരണം വരുത്തുന്നതിലൂടെ നമുക്ക് യു ടി വരാതെ നോക്കാം. എന്നാൽ വന്നു കഴിഞ്ഞാൽ ഇതിന് പരിപൂർണമായിട്ടുള്ള ക്യൂറുണ്ട്. യുനാനി വൈദ്യശാസ്ത്രത്തിൽ ഇതിനെ നല്ല ഫല ഫലപ്രദമായ രീതിയിൽ തന്നെ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.